ഹലോ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എണീച്ച് കുളിച്ചിട്ടുണ്ട്. റൂമിലോട്ട് കയറി. തമ്പുരുക്കുട്ടിയും ജിതിയേട്ടനും നല്ല ഉറക്കമാണ് കേട്ടോ. തമ്പുരുക്കുട്ടിക്കാണെങ്കിൽ ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷ ദിവസം വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവൾക്ക് പനിക്കുന്നുണ്ടായിരുന്നു. പുലർച്ചെയൊക്കെ മരുന്ന് കൊടുത്തിട്ടുള്ള ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അവൾ എണീക്കാതെയാണ് ഞാൻ ലൈറ്റൊക്കെ ഇട്ടത്. അപ്പോൾ നല്ല ഉറക്കത്തിലാണ്. പിന്നെ കുളി കഴിഞ്ഞാൽ എനിക്കിത് പതിവാട്ടോ. എനിക്കൊന്ന് കണ്ണെഴുതിയും കുറി വരയ്ക്കുകയും ഒക്കെ ചെയ്യണം, അത് വീട്ടിലാണെങ്കിൽ പോലും കേട്ടോ. അങ്ങനെ അതെല്ലാം വേഗം ചെയ്തു കേട്ടോ. തമ്പുരുക്കുട്ടി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ. അതുകൊണ്ട് അടുക്കളയിൽ കയറണം, വിഷുവാണ്, ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാനുണ്ട്. പിന്നെ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, ഒരുപാട് വെള്ളം കുടിച്ചിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറുക. പിന്നെ ഇതാ എല്ലാം കഴിഞ്ഞു. ഇനി വേഗം അടുക്കളയിലോട്ട് പോവാട്ടോ. അടുക്കളയിലാണെങ്കിൽ ഇതാ തലേ ദിവസം തന്നെ ഇടത്തി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഈവനിങ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് എനിക്കുണ്ടായിരുന്നുള്ളൂ, അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അധികം ബുദ്ധിമുട്ടില്ല. അരിഞ്ഞു വെച്ചിട്ടുള്ള സാധനങ്ങളുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ കാളനാണെങ്കിൽ എല്ലാവരും ചെയ്യുന്ന പോലെ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാക്കി സാമ്പാറും എല്ലാ വിഭവങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കേട്ടോ. വീഡിയോ എടുക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ട് കാരണം എല്ലാം കാണിക്കുന്നില്ല. രാവിലത്തെ കടി ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് അതൊന്നും കഴിക്കാത്തതുകൊണ്ട് ബ്രെഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ തമ്പുരുകുട്ടി എണീറ്റു. വയ്യാത്തത് കാരണം നല്ല വാശിയായിരുന്നു. അങ്ങനെ അവളെ കളിപ്പിച്ച് മൂടൊക്കെ ഒന്ന് ഓക്കെയാക്കി വന്നതിന് ശേഷം വേണം അമ്പലത്തിൽ പോകാനായിട്ട്. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ ഹാപ്പി ആയിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. പനിയായ കാരണം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവൾക്ക്. അതുകൊണ്ട് പെട്ടെന്ന് എണീറ്റിട്ടുള്ള കരച്ചിലും വാശിയും അയ്യോ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഹായും ഹാപ്പി വിഷും ഒക്കെ പറയാൻ പറഞ്ഞപ്പോൾ അതൊക്കെ പറയുന്നുണ്ട്. വേഗം പോയി കുളിപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ കുളിപ്പിച്ചു. ഡ്രസ്സ് ഇടാനുള്ള മടി ഇപ്പോൾ തുടങ്ങിയ ഒരു പരിപാടിയാണ് കേട്ടോ. തീരെ ഡ്രസ്സ് ഇടാനായിട്ട് സമ്മതിക്കില്ല. എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ഇടിയിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാറും തമ്പുരും ഒരേപോലത്തെ ഉടുപ്പാണ്. ഏടത്തി വിഷുവിന് എടുത്ത് തന്നിട്ടുള്ള ഉടുപ്പാണ് കേട്ടോ. സെയിം കളർ ടീഷർട്ടാണ് ധ്യാനുട്ടൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ അവൾക്ക് ഡ്രസ്സ് ഇടുന്ന ടാസ്ക് പരിപാടി അവസാനിച്ചു കേട്ടോ. ഇനി അവൾ കിടന്നു തരുന്നത് എന്തിനാണെന്നറിയോ? ഈ ഇടയായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. കണ്ണെഴുതാനും പൊട്ട് തൊടാനും അവൾ അങ്ങനെ കിടന്നു തരും. അങ്ങനെ എങ്ങനെയൊക്കെയോ അതും സാധിച്ചെടുത്തു കേട്ടോ. പുരികം എഴുതലൊക്കെ ഡേ കെയറിൽ പോയപ്പോഴാണ് തുടങ്ങിയിട്ടുള്ളത്. അല്ലാത്ത സമയത്തൊന്നും വല്ലാതെ എഴുത്തും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ പുരികം എഴുതി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കാണാൻ പ്രത്യേക ഭംഗിയല്ലേ. പിന്നെ കവളത്ത് കുത്തു തൊടാനൊക്കെ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. പൊട്ട് തൊടാനും എല്ലാത്തിനും ഒരു വിധത്തിൽ അതൊക്കെ ചെയ്തെടുത്തു. പിന്നെ ഇപ്പോൾ വലുതായപ്പോൾ പിന്നെ അതിനെല്ലാം ഒരു കാര്യമാണ്, പവർ കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടെല്ലാം ചെയ്യാനായിട്ട് കിടന്നു തരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പോയിട്ട് ഒരുങ്ങിയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞാനിത് അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ വിഷുക്കോടിയാണ്. അങ്ങനെ ഇത് അമ്പലത്തിൽ പോണ കാട്ടി മുന്നേ തന്നെ അമ്മയ്ക്ക് കൊണ്ടുപോയിട്ട് തമ്പുരുക്കുട്ടിയുടെ വക വിഷുക്കൈ നീട്ടും. അമ്പു ആണെങ്കിലോ അനുഗ്രഹിക്കുകയാണ് കേട്ടോ അമ്മേനെ.
അമ്പുകുട്ടി ഇതേ എല്ലാവർക്കും കൈനീട്ടം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനും ഏടത്തിയും ഏട്ടനും കൂടെ അമ്പലത്തിൽ പോവുകയാണ്. മൂത്ത ഏടത്തിയില്ല കേട്ടോ, ഏട്ടനുമില്ല. അപ്പോൾ ധ്യാനോട്ടനെ ഞങ്ങളാണ് കൊണ്ടുപോണത്. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലെത്തി. ഞങ്ങളാണെങ്കിൽ എല്ലാവരും കൂടെ പോയത് വീടിനടുത്തുള്ള കുഴപ്പമാട് അമ്പലത്തിലോട്ടാണ് കേട്ടോ. അമ്മ രാവിലെ തന്നെ തറവാട്ടമ്പലത്തിൽ പോയി തൊഴുതിരുന്നു. ഞങ്ങൾ പിന്നെ ഓരോ കാര്യങ്ങൾക്കായി നിന്നപ്പോൾ നേരം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് നേരെ പോകുന്നത്. കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിലാണെങ്കിൽ നല്ല ഭംഗിയിലൊരു കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. തമ്പുരുക്കുട്ടി അവിടെ നിന്ന് തൊഴുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് കൈനീട്ടമൊക്കെ കിട്ടി കേട്ടോ. നല്ല സന്തോഷത്തോടു കൂടി ഞങ്ങളെല്ലാവരും തൊഴുതു. പിന്നെ തമ്പുരുക്കുട്ടി കാണിച്ചിരുന്നൊരു കാര്യമാണ് കുറിയിടാനായിട്ട്. അമ്പലത്തിൽ വന്നാൽ ഫസ്റ്റ് അവിടെ തന്നെ പോയി നിന്ന് കുറിയിടാനാണ് അവൾ പറയാറ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറിയൊക്കെ ഇട്ടിട്ട് അങ്ങ് നടന്നു. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ശാന്തി ഞങ്ങൾക്ക് പായസം തന്നത് കേട്ടോ. കുഞ്ഞുമണികൾക്ക് തന്നതാണ്. അപ്പോൾ അവർക്ക് കൊടുത്തു. ധ്യാനോട്ടം വീട്ടിൽ ചെന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ കുഞ്ഞുമണികൾക്ക് ഇതാ കൈനീട്ടമൊക്കെ കിട്ടി. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് എടുത്ത ശേഷം അമ്മ ഇതാ ആദ്യം തന്നെ വീത വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുമായിരുന്നു. എല്ലാ കറികളും വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്കുണ്ടായിരുന്ന പണിയാണ് പായസം വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അമ്മ പായസം വെക്കാനൊക്കെ ഇരുന്നപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ അതെല്ലാവർക്കും സദ്യയൊക്കെ വിളമ്പി ആദ്യം വീത വെച്ചു കേട്ടോ. എല്ലാ വിഭവങ്ങളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വേണ്ട വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. കാളൻ, അവിയൽ, അച്ചാറ്, ഉപ്പേരി, പപ്പടം. പിന്നെ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ് വിഷുക്കട്ട കേട്ടോ. അമ്മ തലേ ദിവസം തന്നെ ഉണ്ടാക്കി തരാറുണ്ട്. ഇന്ന് അമ്മ രാവിലെയാണ് കേട്ടോ അത് ഉണ്ടാക്കി തന്നത്. അങ്ങനെ ഇതെല്ലാവരും സദ്യ കഴിക്കാനിരുന്നു. ഞങ്ങളെല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ജിത്തുവേട്ടൻ്റെ വക ഇതൊരു പടക്കം പൊട്ടിക്കലുണ്ടായിരുന്നു കേട്ടോ. ഇത് ഉച്ചയൂണ് കഴിഞ്ഞ എല്ലായിടത്തും ഒരു പതിവാണല്ലേ. അങ്ങനെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് കമ്പിത്തിരി ഉണ്ടായിരുന്നു, ധ്യാനോട്ടിന് കൊടുത്തു കേട്ടോ അത് കത്തിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് ചങ്ങരംകുളത്തോട്ടാണ് കേട്ടോ. ജിതിയേട്ടൻ്റെ ഓഫീസിലേക്കാണ് പായസം കൊടുക്കാനാണ് ഞങ്ങൾ പോയത് കേട്ടോ. എന്തായാലും ആ വഴി പോവുകയല്ലേ, എന്നെ ഒന്ന് നെസ്റ്റോയിൽ കൊണ്ടുപോകുമെന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ നെസ്റ്റോയിൽ പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ എടപ്പാൾ നെസ്റ്റോയിലെത്തി. എത്തിയപ്പോൾ തന്നെ അവിടെ ഇതേ കണി വെച്ചിട്ടുണ്ടായിരുന്നു. വിഷു ആണെന്ന് ശരിക്കും അറിയാൻ പറ്റും കേട്ടോ. അത്രയ്ക്കും വിഷുവിൻ്റെ സ്പെഷ്യലായിട്ടുള്ള അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. വിഷു സ്പെഷ്യൽ ഓഫറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം ഞങ്ങൾ നോക്കിയത് ഈ ഒരു ഫാനാണ്. ഇനി അത്യാവശ്യമുള്ളൊരു സംഭവമാണ് ഈ ഒരു ഫാൻ കേട്ടോ. ഒരെണ്ണം ഉണ്ടായിരുന്നത് കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ ഇതെന്തായാലും അത്യാവശ്യമാണ്. അങ്ങനെ അതൊരെണ്ണം നോക്കിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ റോസ്മേരി വാട്ടർ അതൊന്ന് നോക്കി കേട്ടോ. ഒരുപാട് നാളായി ഇത് മേടിക്കണം വിചാരിക്കുന്നു, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാനായിട്ട്. പിന്നെയാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു സ്റ്റാഫ് എന്നോട് ചോദിച്ചത് റോസ്മേരി വാട്ടർ യൂസ് ചെയ്യാറുണ്ടോ എന്ന് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ വിചാരിച്ചിട്ട് അതൊരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തമ്പുരുക്കുട്ടിക്ക് ഡയപ്പർ നോക്കാനായിട്ട് പോയി കേട്ടോ. ഡയപ്പേഴ്സിനാണെങ്കിൽ ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ടെഡിയും സ്നഗ്ഗിയും അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. ടെഡി സ്നഗ്ഗി ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഈ വട്ടം ഞാൻ മേടിച്ചത് യൂസ് ചെയ്യാത്ത ഒരു ഡയപ്പറാണ് കേട്ടോ. അതിൻ്റെ റിവ്യൂ ഞാൻ മെല്ലെ കാണിക്കാം കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് നേരെ പോയത് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ മാംഗോ മിൽക്ക് കേക്ക്, അതുപോലെ സ്ട്രോബെറി ഇതായിട്ടുള്ള മിൽക്ക് കേക്ക് സീരീസ് ആണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
എനിക്കത് കഴിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടോക്കൺ പോലത്തെ ഒരു സംഭവം തന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ. നെസ്റ്റോയിൽ പോയിട്ട് അങ്ങനെ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് വലിയ ഇതുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡായി എന്നുള്ളതിൻ്റെ അലറാണ് കേട്ടോ അത്. അങ്ങനെ അതവിടെ കൊണ്ടു കൊടുത്തപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള അവിൽ മിൽക്ക് ഞങ്ങൾക്ക് കിട്ടി. തൊട്ടപ്പുറത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന മാംഗോ അതുപോലെ സ്ട്രോബെറി ഒക്കെ ആയിട്ടൊരു സംഭവം ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തമ്പുരുക്കുട്ടിക്കാണെങ്കിൽ നല്ല ഇഷ്ടമായി. ആദ്യം വായിൽ വെച്ച് കൊടുത്തപ്പോൾ നല്ല പുളിയായിരുന്നു കേട്ടോ. നല്ല പുളി തന്നെയായിരുന്നു. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. തമ്പുരുക്കുട്ടിക്ക് ഇഷ്ടമായി. ഞങ്ങൾ പക്ഷേ അവിൽ മിൽക്ക് കഴിച്ചു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഈസി ബൈയിലോട്ടാണ്. എടപ്പാൾ നെസ്റ്റോയിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് കയറുന്ന ഒരു ഷോപ്പാണ് ഈസി ബൈ കേട്ടോ. അവിടെ കുട്ടികളുടെ ഡ്രസ്സ് ഒരുപാടുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ തമ്പുരുക്കുട്ടിക്ക് ഡ്രസ്സൊക്കെ നോക്കി. തമ്പുരുക്കുട്ടിയാണെങ്കിൽ നല്ല ഹാപ്പി ആയിരുന്നു അവിടെ ചെന്നപ്പോൾ. അങ്ങനെ തമ്പുരുക്കുട്ടി ഇട്ട് ഉടുപ്പും അവിടെ കണ്ടു കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് എൻ്റെ വീട്ടിലോട്ടാണ്. എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മ ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും തിരിച്ച് നേട്ടൻ്റെ തന്നെ പോവേണ്ടതുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നു. രാത്രി ആയപ്പോൾ ദാ ഫ്രഷ് ആയതിന് ശേഷം ദാ അച്ഛൻ പടക്കം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പൊട്ടിക്കാനായിട്ട്. അങ്ങനെ അതിനായിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ അതെല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അച്ഛനാണെങ്കിൽ ഇത് ആദ്യം മാലപ്പടക്കം പൊട്ടിക്കാനായിട്ട് പോയി കേട്ടോ. എന്താവോ എന്തോ, പകുതിക്ക് നിൽക്കാനായിട്ടുള്ള ചാൻസും ഉണ്ട്. കാരണം ഇപ്പോഴത്തെ മാലപ്പടക്കമൊക്കെ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ മാലപ്പടക്കം പൊട്ടിച്ചു, പകുതിക്കുന്നത് നിന്നും പോയി. എടുത്തേക്കാണെങ്കിൽ പോവാനും പറ്റില്ല. പിന്നെ അച്ഛൻ മേശപ്പൂവാണ് എടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങളെ വിഷു ദാ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യുമായിരിക്കും വിഷുവൊക്കെ ആഘോഷിച്ചിട്ട്. ഒരുപാട് പേര് ഔട്ടിംഗ് ഒക്കെ പോയിട്ടുണ്ടാവും. ഞങ്ങളും നെക്സ്റ്റ് വീക്ക് ഔട്ടിംഗ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും നല്ല ഹാപ്പിയാണ്. ഇനി നാളെയും കൂടെ ലീവുണ്ട്, അതും കൂടെ ഒരു ഔട്ടിങ്ങോട് കൂടി നല്ല വിഷു ആവട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോവേണ്ടതുണ്ട്. അപ്പോൾ തമ്പുരുക്കുട്ടി വന്ന സന്തോഷത്തിൽ അച്ഛൻ ഒരുപാട് പടക്കവും പൂത്തിരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. Bye, see you.